സത്യത്തിൽ എന്താണ് ഈ സമവായം? What is the meaning of the സമവായം? അതായത് സാധാരണഗതിയിൽ ഞാൻ കണ്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും ഏതെങ്കിലും തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ തൊഴിലാളികളും മാനേജ്മെൻറ്റും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു സമര സാഹചര്യം വരുമ്പോൾ സ്ഥാപനം അടച്ചിടുകയോ തൊഴിൽ നിഷേധിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയിൽ സാധാരണ തൊഴിലിടങ്ങളിൽ സമരങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്. ഏതെങ്കിലും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരോ മറ്റ് രാഷ്ട്രീയ പ്രമുഖരോ ചേർന്നിട്ട് ഒരു സ്ട്രൈക്കിന് ആഹ്വാനം കൊടുക്കുകയും അങ്ങനെ ചിലപ്പോൾ ദിവസങ്ങളോളം മാസങ്ങളോളം ആ തൊഴിൽ സ്ഥാപനം പൂട്ടിയിടേണ്ട അവസ്ഥ വരാറുണ്ട്. ആ സമയത്ത് യൂണിയൻ, അതായത് ട്രേഡ് യൂണിയൻ മുന്നോട്ട് വെച്ച ഫോർ എക്സാമ്പിൾ ഒരു പത്ത് ആവശ്യങ്ങൾ മാനേജ്മെൻറ്റ് മുന്നിൽ ഉന്നയിക്കുന്നു. മാനേജ്മെൻറ്റ് ഇതെല്ലാം നിഷേധിക്കുന്നു. ഒടുവിൽ ഈ പറഞ്ഞ സമവായം എന്ന വാക്കിൻ്റെ പ്രസക്തി അവിടെ ഉണ്ടാവുകയാണ്. അതായത് മാനേജ്മെൻറ്റ് മുന്നോട്ട് വെച്ച പത്ത് ആവശ്യങ്ങളിൽ അഞ്ചെണ്ണം ഞങ്ങൾ അംഗീകരിച്ചു കൊള്ളാമെന്നും അഞ്ചെണ്ണം അംഗീകരിക്കാൻ നിവൃത്തിയില്ല എന്നുള്ള ഒരു സമവായത്തിൽ മാനേജ്മെൻറ്റും തൊഴിലാളി സംഘടനകളും എത്തിച്ചേരുന്നു. അതാണല്ലോ സമവായം എന്ന വാക്കിൻ്റെ പ്രായോഗികമായ അർത്ഥം. ഒരു മതത്തിൻ്റെ ശുശ്രൂഷ ചടങ്ങുകളിൽ എന്താണ് സമവായം? എസ്പെഷ്യലി നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപത വിഷയത്തിൽ പരിശുദ്ധ സിനഡ് തീരുമാനിച്ച ഒരു കുർബാനയാണ് ഏകീകൃത കുർബാന. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ VATHICAN ഇൽ കൂടിയ പരിശുദ്ധ സിനഡ് തീരുമാനിച്ചിട്ടുള്ളതും MARPAPPA അംഗീകരിച്ചിട്ടുള്ളതും നമ്മുടെ സഭാ മേലധ്യക്ഷന്മാരുടെ എല്ലാം നാൽപ്പത്തെട്ട് മെത്രാന്മാരുടെ പിന്തുണയോടെ തീരുമാനിച്ച കാര്യമാണ് ഈ ഏകീകൃത കുർബാന. ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കുർബാന ഇല്ലിസിറ്റ് ആണെന്നും ഇന്ന ദിവസം മുതൽ ഈ പുതിയതായിട്ട് അംഗീകരിച്ച കുർബാന, അതായത് ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ പരിശുദ്ധ സിനഡിൽ നിന്നും മറ്റ് സഭാ കാര്യാലയങ്ങളിൽ നിന്നും ഉയർന്നപ്പോൾ അത് അങ്കമാലി എറണാകുളം അതിരൂപതയിലെ വിമതന്മാരായ പുരോഹിതന്മാർ നിഷേധിക്കുകയും അതിനെ അവഹേളിക്കുകയും അതിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ എന്താണ് ഈ സമവായം? കുർബാന കാര്യത്തിൽ എന്താണ് സമവായം? ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഞാൻ മുൻ പറഞ്ഞ പോലെ ആവശ്യപ്പെട്ട കുറെ ആവശ്യങ്ങളിൽ അംഗീകരിച്ചുകൊണ്ടും കുറെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെയും നടത്തുന്നതാണോ കുർബാന? അങ്ങനെയാണോ കുർബാന? കുർബാനയുടെ പ്രസ പ്രസക്തിയും പരിശുദ്ധിയും കുർബാനയുടെ വിശുദ്ധിയും നമ്മൾ മനസ്സിലാക്കുമ്പോൾ എങ്ങനെയാണ് ഒരു സമവായം എന്ന ഫോർമുല ഇതിൽ വരിക? ഇത് ഏതെങ്കിലും ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ ഏതെങ്കിലും മാനേജ്മെന്റിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു തീരുമാനം? ഒരു വിശ്വാസിയുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള തീരുമാനമല്ലേ ഈ സമവായം? സമവായം എന്ന വാക്കിന് എന്താണ് അർത്ഥം? നമ്മൾ വിശ്വാസികൾ ആലോചിക്കണം. അങ്ങനെയുള്ളൊരു വാക്ക് നമ്മുടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപത കുർബാ ഏകീകൃത കുർബാന വിഷയത്തിൽ പ്രസക്തിയില്ലാത്തതാണ്. കാരണം കുർബാന വിശുദ്ധ കുർബാനയാണ്, അതിൽ രണ്ട് മാർഗങ്ങളില്ല. ഒരു ബലിപീഠത്തിൽ ഒരേ രീതിയിലുള്ള കുർബാന മാത്രം. അതാണല്ലോ ഏകീകൃത കുർബാന. കുർബാന നടപ്പാക്കുമ്പോൾ സമവായം എന്ന ഫോർമുല നടപ്പാക്കാൻ ഇതെന്താ ട്രേഡ് യൂണിയനാണോ? ഇതേതും രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനയുടെ തീരുമാനങ്ങളാണോ? സഭാവിശ്വാസികളെ വെല്ലുവിളിച്ചുകൊണ്ട് രണ്ട് കുർബാനയും ഒരേ അൾത്താരയിൽ അർപ്പിക്കാനുള്ള ഇതിന്റെ പിറകിൽ ആരാണ് പ്രവർത്തിച്ചതെന്നും ആരുടെയാണ് ഈ ഫോർമുല എന്നും നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, പാമ്പ്ലാനിയല്ല, ഈ നമ്മുടെ തട്ടിൽ പിതാവല്ല, മറ്റേത് മെത്രാൻ പറഞ്ഞാലും ഒരു സമവായം എന്നൊരു വാക്കിന് ഇവിടെ പ്രസക്തിയില്ല. നമ്മളത് അംഗീകരിക്കുന്നുമില്ല. നമ്മുടെ മുമ്പിൽ ഒരേ ഒരു മുദ്രാവാക്യമേ ഉള്ളൂ, ഏകീകൃത കുർബാന. അതുകൊണ്ട് വിശ്വാസികളെ, വിശ്വാസികളായ സഹോദരങ്ങളെ, ഒരിക്കലും സമവായം എന്ന വാക്ക് ഉച്ചരിക്കുക പോലും ചെയ്യരുത്. ആ വാക്കിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നതുമല്ല, നമുക്ക് സ്വീകാര്യവുമല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു.